ഹലോ സുഹൃത്തുക്കളെ, അതായത് ഇതാണ് നമ്മുടെ ആപ്പിൻ്റെ ലിങ്ക്. TEMU app എന്നുള്ള ആപ്പാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഇപ്പോൾ എനിക്ക് റെഫർ ചെയ്ത ആളുടെ ആ ഒരു നമ്പറിൻ്റെ ഇതോ അല്ലെങ്കിൽ അവരുടെ പേരോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കും. ഇങ്ങനെ ഒരു സ്പിന്നാണ് വരിക. നമ്മളതിൽ അക്സെപ്റ്റ് കൊടുക്കുക. എന്തായാലും ഇത് 100%, അതായത് 100% ഓഫർ എന്നുള്ള രീതിക്ക് തന്നെയാണ് എല്ലാവർക്കും വന്ന് നിൽക്കുന്നത്. 100% തന്നെ ആയിരിക്കും എല്ലാവർക്കും എന്തായാലും ഓഫർ കിട്ടുക. അതിനുശേഷം ഇങ്ങനെ വരും. എന്തായാലും അതായത് ഇതൊരു ഓഫർ എല്ലാവർക്കും എന്താ നാല് ഗിഫ്റ്റ്, ചിലർക്ക് 4, ചിലർക്ക് 6, ചിലർക്ക് വന്നിട്ട് 2 അങ്ങനെ കിട്ടും. എനിക്ക് രണ്ടെണ്ണം കാണിച്ചു. പിന്നെ അതിലൊരു ഗിഫ്റ്റ് ബോക്സ് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അഡീഷണൽ ടോട്ടൽ 4 ഗിഫ്റ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് 4 ഗിഫ്റ്റ് ഫ്രീ ആയിട്ട് എന്തൊക്കെ കിട്ടുന്ന വെച്ചാൽ അത് നമുക്ക് 4 ഐറ്റംസ് എന്തൊക്കെ വേണ്ടത് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. അതിൽ ഇപ്പോൾ ഡ്രസ്സൊക്കെ ആണെങ്കിലും ഡ്രസ്സസ് അല്ലെങ്കിൽ സൈസസ് അതൊക്കെ ആണെങ്കിലും നമുക്ക് സൈസ് അനുസരിച്ചിട്ട് ഏതൊക്കെ കളേഴ്സ് വേണമെങ്കിൽ കളേഴ്സ് ചൂസ് ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ടോട്ടൽ പ്രൈസും അത് ഫ്രീ ആണെന്നുള്ള രീതിയിൽ കാണിക്കും. ഇങ്ങനെ നമ്മൾ 4 ഐറ്റം സെലക്ട് ചെയ്യാം. അതായത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അഡ്രസ്സ് വെച്ചിട്ട് കൺഫേം ചോദിക്കും. അപ്പോൾ കൺഫേം കൊടുക്കുക. അപ്പോൾ ഐറ്റംസ് സെലക്ടഡ് ആയിട്ടുണ്ട്. ഇനി കൺഫേം ആയിട്ട് വരും. അതിന്റെ ടോട്ടൽ എമൗണ്ട് എത്രയാണെന്നുള്ളത് കാണിക്കും. സെലക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഈ 4 ഐറ്റംസ് അതിലവരുടെ ഒരു എനർജി പാക്കിൻ്റെ ഒരു ഓഫർ പോലെ വെറുതെ ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ. ചിലർക്ക് ഈ എനർജി പിന്നെ നമുക്ക് അഡീഷണൽ വീണ്ടും 2 ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് തരുന്നത്. ഇവിടെ കളക്ട് എന്ന് കൊടുക്കുക. അങ്ങനെ ടോട്ടൽ ഇതിൽ 3 ഐറ്റംസ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് കാണിക്കും. നാലാമത്തെ ഐറ്റംസും ഫ്രീ ആവും. അവിടെ ഒരു 96% വരെ എത്തും. അതായത് ഇത് 100% കളക്ട് എന്നുള്ള ഓപ്ഷൻ എല്ലാത്തിലും ഉണ്ടാവണം. അപ്പോഴാണ് അത് നമുക്ക് ഫുൾ ഐറ്റംസും കളക്ട് ചെയ്യാൻ പറ്റുന്നത്. നാലാമത്തെ അവിടെ ഒരു 96-95% എത്തുമ്പോൾ അവിടെ നിൽക്കും. പിന്നെ അവിടെ മുതൽ നമ്മൾ എന്തായാലും ഇൻവൈറ്റ് ചെയ്ത് തുടങ്ങണം. ഞാനിപ്പോൾ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. ഈ കളക്ട് എന്ന് കൊടുക്കുക. ഒരു സ്ക്രാച്ച് കൂപ്പൺ വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് തന്നെ സ്ക്രാച്ച് ചെയ്തോളും 100%. അപ്പോൾ അതിനോട് തന്നെ കുറച്ച് എനർജി കിട്ടും. അപ്ഗ്രേഡ് ചെയ്തിട്ട് വീണ്ടും ഒരു 100% അവർ തന്നെ തരുന്നുണ്ട്. 236% പോയിന്റ്സ് തരുന്നുണ്ട് എനർജി. അപ്പോൾ എനർജി യൂസ് ചെയ്തിട്ട് വീണ്ടും കളക്ട് ചെയ്ത് അടുത്ത സ്ക്രാച്ച് ചെയ്യുക. ഇങ്ങനെ നാലെണ്ണം സ്ക്രാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ എനർജി സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് അത് ഷെയർ ആൻഡ് അപ്ഗ്രേഡ് എന്ന് കാണിക്കും. ജസ്റ്റ് ഷെയർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഈ മാർക്ക് ഇവിടെ ഇതിൽ അല്ലെങ്കിൽ വാട്സപ്പ് സെലക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചാൽ ഓട്ടോമാറ്റിക്കലി അപ്ഗ്രേഡ് ആയിക്കോളും. നമ്മൾ ഷെയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ എന്താണ് വീണ്ടും ഒരിക്കൽ കൂടി ഷെയർ ചോദിക്കും. അപ്പോൾ നമ്മൾ ഷെയർ കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൽ ആ ഇൻഡോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ പോയിന്റ്സ് കൂടി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഓൾറെഡി ഈ നാലെണ്ണം ടിക്കായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ എനർജീൻ്റെ ഭാഗത്താണ്. അവിടേക്ക് വീണ്ടും അതിന് 100 പോയിന്റ് അവർ എനർജി എടുക്കും. ഇനി അതിൽ 26 പോയിന്റ് ഉള്ളൂ. ഈ എനർജിയിൽ നമുക്ക് എത്ര കിട്ടുന്ന 60 എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ആ ജ്യൂസറും കൂടി നമുക്ക് ക്ലെയിം ചെയ്യാനുള്ളത്. ക്ലെയിം ചെയ്യണമെങ്കിൽ നമുക്ക് 100 എനർജി വേണം. നമ്മൾ ടോട്ടൽ കറക്റ്റ് ആയിട്ട് 86% ആണ്. 86% എനർജി 14 എനർജി വേണം. അപ്പോൾ അതിന് അവർ ചോദിക്കുന്നത് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് ചോദിക്കുന്നത്. ഷെയർ ക്വസ്റ്റ്യൻ വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇന്ത്യ കൊടുത്താൽ മതി. ആ എനർജി അതിലൊരു 10 എനർജി തരും. അത് ക്ലെയിം ചെയ്യാം. അപ്പോൾ ഞാൻ ജ്യൂസർ ടോട്ടൽ ഇപ്പോൾ നമുക്ക് 96 എനർജി ആയി. 4 എനർജി കൂടി വേണ്ടി വരും. അതിന് ഇനി മുതൽ നമ്മൾ മറ്റുള്ള ഇനി വരുന്ന ഷെയറുകൾ നമ്മൾ എന്തായാലും ഷെയർ ചെയ്തിരിക്കണം. ഇപ്പോൾ ഇവിടെ ഫ്രീ ഷിപ്പിംഗ് സ്റ്റാറ്റസ് ഇവിടെ എത്തുമ്പോഴാണ് നമ്മൾ എന്തായാലും ഷെയർ ചെയ്യേണ്ടത്. അതിന് ഇനി ജസ്റ്റ് 4 പോയിന്റ്സ് മാത്രം, 4 എനർജി മാത്രമേ വേണ്ടിയുള്ളൂ. അതിനെ നമുക്ക് ഗോ കളക്ട് എനർജി കൊടുക്കുക. അവിടെ നമുക്ക് ഒന്നുകൂടെ അടിച്ച് നോക്കാം. ജസ്റ്റ് ഫോൺ അതെന്തായാലും ഇനിയിപ്പോൾ ഒരു എനർജി ഷെയർ ചെയ്ത് കിട്ടില്ല. അപ്പോൾ ഷെയർ ചെയ്ത് തന്നെ നമുക്ക് എടുക്കണം. അതിന് നമുക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ വാട്സപ്പ് മുഖേന മറ്റൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഒരു ജസ്റ്റ് ഒരു 4 എനർജി മാത്രം കിട്ടിയാൽ മതി. അതിലിപ്പോൾ അത് ചിലവർക്ക് 3 പേര്, ചിലവർക്ക് 5 പേര്, അങ്ങനെയാണ് ഇനി ഇൻവൈറ്റ് ചെയ്യേണ്ടി വരിക. അതിൽ എക്സിസ്റ്റിംഗ് കസ്റ്റമർക്ക് ചിലവർക്ക് 4 പേര് വെച്ചിട്ടും ചിലവർക്ക് 3 പേരും ചിലർക്ക് 2 പേരൊക്കെ വരുന്നുള്ളൂ. പക്ഷേ ന്യൂ യൂസർ എങ്ങനെയായാലും 3 പേര് എന്തായാലും ഇൻവൈറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതുവരെ ഇത് ഈ ഒരു TEMU എന്നുള്ള ആപ്പ് യൂസ് ചെയ്യാത്ത ഒരു 3 പേരെ കൂടെ കണ്ടെത്തിയിട്ട് അവർക്കൂടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐറ്റംസൊക്കെ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ അഡ്രസ്സിലേക്ക് ഒരു വിത്തിൻ അല്ല ഒരു 7 to 8 10 ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സിലേക്ക് അവർ ഡയറക്റ്റ് കൊണ്ട് എത്തിച്ചേരും. ഇപ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അബദ്ധവശാൽ അല്ലെങ്കിൽ നമുക്ക് അതായത് ഇനി ടൈം ഇതിന് താഴെ ടൈമിങ് കാണിക്കുന്നുണ്ട്. ഇനി 23 hours, total 24 അവേഴ്സാണ് നമുക്കിതിന് ടൈമിംഗ് ഉള്ളത്. അതിൻ്റെ ഉള്ളിലാണ് ഇത്രയും പേരെ ഇൻവൈറ്റ് ചെയ്യേണ്ടത്. അതിന് മുന്നായിട്ട് നമ്മൾ എന്തെങ്കിലും പണികളോ മറ്റു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അത് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഇത് എവിടെ പോയി എടുക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ TEMU ആപ്പിൽ ഓപ്പൺ ആക്കാം. ആ ഇൻസ്റ്റാൾഡ് ആപ്പിൽ വരിക. ഇവിടെ താഴെ ഏറ്റവും താഴെയായിട്ട് യു എന്നൊരു ഓപ്ഷൻ കാണും. ആ യുവിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ നമുക്ക് ഇവിടെ ഒരു earn credit and free gifts എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇതിൽ മൂന്നാമത്തെ വിൻ 3 ഫ്രീ ബൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. എക്സ്ക്ലൂസീവ് ഗിഫ്റ്റ് 100% ഓഫർ എന്നുണ്ട്. അതിൽ ഗെറ്റ് now കൊടുത്തു കഴിഞ്ഞാൽ അതാണ് ഇപ്പോഴത്തെ ആ ഒരു ഓഫർ നടക്കുന്ന ഒരു ഇത്. അതിന് മുകളിൽ വേറെ 5 ഗിഫ്റ്റ് കിട്ടുന്ന ഒരു ഇതുണ്ട്. പക്ഷേ അതിലേക്ക് ഒരുപാട് ആൾക്കാർ ഇൻവൈറ്റ് ചെയ്യണം. ഇതാകുമ്പോൾ ആകെ കുറച്ച് പേര് ഇൻവൈറ്റ് ചെയ്താൽ മതി. അതിൽ ഏറ്റവും മുകളിൽ രണ്ടാമത്തായിട്ട് കാണുന്നുണ്ട് എക്സ്പയർസ് ഇൻ 23 hours പറഞ്ഞിട്ട് അതിൽ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ വീണ്ടും അവിടെ എത്തും. എന്നിട്ട് ഇവിടെ മുതൽ വീണ്ടും അതായത് ഈ സമയത്തിനുള്ളിൽ നമ്മൾ ഇത്രയും പേര് ഇൻവൈറ്റ് ചെയ്ത് കഴിയുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഉറപ്പായിട്ടും എന്തായാലും കിട്ടിയിരിക്കും.